Siraj ലൈവിലേക്ക് സ്വാഗതം. കൊല്ലം കലോത്സവ വേദിയിൽ ഞങ്ങളിനി പ്രേക്ഷകരുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു കലാകുടുംബത്തെയാണ്. 94-ലെ കലോത്സവത്തിൽ ജേതാവായ നൗഷാദ് മാസ്റ്റർ, നൗഷാദ് മാസ്റ്ററുടെ മകൻ ആഷിഖ് തുടർച്ചയായി കലോത്സവത്തിൽ സംസ്ഥാന തലത്തിൽ 5 തവണ തുടർച്ചയായി സംസ്ഥാന തലത്തിലെത്തി. അത് കഴിഞ്ഞപ്പോൾ ആഷിഖിന്റെ സഹോദരി അനീസയും ഇപ്പോൾ എ ഗ്രേഡ് നേട്ടവും കൊയ്ത് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും നമുക്ക് ഈ കലാകുടുംബത്തെ പരിചയപ്പെടാം. അനീസ മോൾ ഇന്ന് അറബിക് ഗാന മത്സരത്തിലാണോ?
പദ്യം.
അറബിക് പദ്യം ചൊല്ലൽ. എന്തായിരുന്നു മോളെ വിഷയം?
ആൾക്കൂട്ട കൊലപാതകം.
എന്താണ് അതിൽ പറഞ്ഞ ആൾക്കൂട്ട കൊലപാതകത്തെ കുറിച്ച് എന്താണ് അതേക്കുറിച്ച് വിശദീകരിച്ചത്?
ജാർഖണ്ഡിൽ നടന്ന ഒരാൾക്കൂട്ട കൊലപാതകമാണ്. അതില് ഭാര്യക്ക് ഭർത്താവ് നഷ്ടപ്പെട്ടു പോയൊരു ഇതാണ്.
കഥയാണല്ലേ? ഇതാരാണ് രചിച്ചത്?
മൊയ്തു വാണിമേൽ.
ഈ പിന്നെ ഇനത്തിൽ കഴിഞ്ഞ തവണയും എ ഗ്രേഡ് ലഭിച്ചിരുന്നു.
ലഭിച്ചു, എ ഗ്രേഡ് ലഭിച്ചു.
ആദ്യം നമുക്ക് ആ ഗാനം ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പാടാം. ഓക്കെ.
دموع تسيل لتبريص عيني تجف مياه لجوف حزوني بهتد شديد ملم القلوب وتبغي لإعدام إسلام ديني.
അനീസയെ ഈ പാട്ട് പരിശീലിപ്പിച്ചത് അനീസയുടെ പിതാവ് നൗഷാദ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ കൂടി നമുക്കറിയാം. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, നൗഷാദും പഴയൊരു കലാ പ്രതിഭയാണ്. ഈ സംസ്ഥാന സ്കൂൾ യുവജനോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ്. നൗഷാദ്, എങ്ങനെയാണ് ഇപ്പോ മകനായിരുന്നു ഇതുവരെ താരം, ഇപ്പോ മകള് കൂടി ആ രംഗത്തേക്ക് നേട്ടങ്ങൾ കൊയ്യുകയാണ്, എന്താണ് തോന്നുന്നത്?
വളരെ സന്തോഷം, നിറഞ്ഞ സന്തോഷം, അൽഹംദുലില്ലാ.
ഈ 94-ല് മത്സരിച്ചപ്പോഴേ ഏതായിരുന്നു ഇനം?
ഇത് തന്നെ ഇനം, അറബിക് പദ്യപാരായണം തന്നെയാണ് ഇനം.
അറബിക് പദ്യമാണോ നിങ്ങളുടെ ഒരു ഹൈലൈറ്റ് പോയിന്റ്?
ഇല്ല, മാപ്പിളപ്പാട്ടുണ്ട്. മോനെ മാപ്പിളപ്പാട്ടിനൊക്കെ സ്റ്റേറ്റിൽ കിട്ടിയിട്ടുണ്ട്. മാപ്പിളപ്പാട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. മോള് ഇത് സബ് ജില്ല സെക്കൻഡ് ആയി പോയി തവണ. അപ്പൊ ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം, മറ്റൊരു വിഷയം കൂടെ നോക്കാം.
നോക്കാം ഇൻഷാ അല്ലാ. ആഷിക്ക് നമ്മൾ 5 വർഷം കണ്ടിട്ടുണ്ട് അല്ലെ? ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഇപ്പോൾ DLED കഴിഞ്ഞു. ഇപ്പൊ മെയിൻ എക്സാമിന് പ്രിപ്പയർ ചെയ്യണം. പിന്നെ കോളേജിൽ ഇപ്പോൾ ഡിസ്റ്റന്റ് ആയിട്ട് പഠിക്കുന്നു, ഡിഗ്രി പഠിക്കുന്നുണ്ടോ.
ആഷിഖിന്റെ ഒരു പാട്ട് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നാവാം.
സൂരപ്പുരി കുരുക സുഗന്ധ ഹിന്ദശക, സൂരപ്പുരി കുരുക സുഗന്ധ ഹിന്ദശക, സകല കലാശേലിൽ വന്നിത സംകൃതലങ്കൃതമേ. ഷജർ ഹജറാന് നെഹ്ർ ബഹ്റാന് സദരമേവ അഹ്മിഹ്വ ഇന്ത്യയിതിന്ത്യയിതേ. ജനത ഒരു ജനത നമ്മെ ജന്നത്തും രംഗത്തി തലമേ, ഇളങ്കും തെളി വിളങ്ങും തെളി തിളങ്ങും ഹിന്ദൻ ജനനി. ജനത ഒരു ജനത നമ്മെ ജന്നത്തും രംഗത്തി തലമേ, ഇളങ്കും തെളി വിളങ്ങും തെളി തിളങ്ങും ഹിന്ദൻ ജനനി. ഹിന്ദന്റെ നൃത്തമിതേ മഹിമയിൽ ഹിന്ദു മുസൽമാനിതേ, ഒരുമ പെരുമ സുഹൃതമായി ഈ മൃതത്തിന്താരോ.
ഓക്കെ, ആഷിഖ് ഉഷാറായിട്ട് പാടി. എന്താ ഇനി എന്തൊന്ന് പറയാനുണ്ടെന്ന് പറഞ്ഞു?
പറയാനുള്ളത് നമുക്ക് ഈ പദ്യം ഇതിന്റെ ഒരു വിഷയത്തിന്റെ ത്രെഡ് തന്നത് നമ്മുടെ ജ്യേഷ്ഠനാണ്. പുള്ളി കൊല്ലം IMA ആണ്. അപ്പൊ അദ്ദേഹമാണ് ഈ ത്രെഡ് തന്നതും നമുക്ക് മൊയ്തുവാണ് മാഷിനെ കൊണ്ട് എഴുതിക്കാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. അദ്ദേഹം എഴുതിപ്പിച്ചു. വേണ്ട നിർദ്ദേശങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് നമുക്ക് മറക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ കുടുംബാദികളും എല്ലാവർക്കും ഈ അവസരത്തിൽ നിറഞ്ഞു നന്ദി.
തീർച്ചയായിട്ടും ഇത് കാലിക പ്രസക്തമായ വിഷയമാണല്ലോ അല്ലെ എല്ലായ്പ്പോഴും എടുക്കാറ്?
കാലിക പ്രസക്തമായ വിഷയം തന്നെയാണ് എടുക്കാറുള്ളത്. ഇതിപ്പോ ഒരു ആൾക്കൂട്ട കൊലപാതകത്തില് ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ പ്രധാനമന്ത്രിയുടെ അടുത്ത് നേരിട്ട് അവരുടെ സങ്കടം അവതരിപ്പിക്കുന്ന ആണ് ഈ പദ്യത്തിലൂടെ നമ്മൾ അവതരിപ്പിച്ചത്. അപ്പൊ അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞു.
എന്തായാലും അഭിനന്ദനങ്ങൾ മോൾക്കും മോനും ഈ കുടുംബത്തിനും ഉപ്പക്കും ഉമ്മക്കൊക്കെ അഭിനന്ദനങ്ങൾ. സിറാജ് ലൈവിന് വേണ്ടി സയ്യിദ് അലി ശിഹാബ്.
waytonikah.com, the exclusive Muslim matrimonial site.